ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടൈറ്റില് ഈ നൂറ്റാണ്ടിൽ ഒരു തുർക്കിക് സാമ്രാജ്യം ഏഷ്യ ഭരിക്കും. അപ്പോൾ അത് ഓട്ടോമൻ സാമ്രാജ്യമല്ല. അപ്പോൾ ഇന്ന് വേറെ വെറൈറ്റി ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ലോക രാഷ്ട്രീയം ഒരു ചെസ്സ് പോലെയാണെന്ന് ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പല രീതിയിലുള്ള രാജ്യങ്ങളുണ്ട്, പല രീതിയിലുള്ള ശക്തികളുണ്ട്. അപ്പോൾ അവിടെ ധാരാളം ഏരിയകളിൽ സ്വാധീനം ചെലുത്തുകയും അവിടെ രാഷ്ട്രീയപരമായിട്ടും സൈനികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും മതപരമായിട്ടും സാംസ്കാരികപരമായിട്ടൊക്കെ ഒരു വലിയ ജനസംഖ്യയെ അല്ലെങ്കിൽ ഒരു വലിയ പ്രദേശത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ശക്തികളെയാണ് നമ്മൾ ഗ്രേറ്റ് പവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊരു പക്ഷേ ലോകത്തിൻ്റെ നല്ലൊരു ഭാഗങ്ങളിലോ അല്ലെങ്കിൽ ഒരു പക്ഷേ ലോകത്തിൽ ലോകത്ത് മൊത്തമോ വളരെയധികം ശക്തികളുണ്ടാവാം. അവരെയാണ് നമ്മൾ ലോകരാഷ്ട്രീയത്തിൽ ഗ്രേറ്റ് പവേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പല ചരിത്രകാലങ്ങളിൽ പല എക്സാമ്പിളുകൾ കാണാം. ഇപ്പോൾ പണ്ട് കാലത്ത് നമുക്ക് നോക്കുവാണെങ്കിൽ റോമാ സാമ്രാജ്യം എന്ന് പറയാം. അപ്പോൾ അന്നത്തെ യൂറോപ്പിലെയും ഏഷ്യയിലെയും ആഫ്രിക്കയിലെയൊക്കെ പല രാഷ്ട്രീയവും പല മതപരമായ പല സാംസ്കാരികപരമായ സാമ്പത്തികപരമായ കാര്യങ്ങൾ റോമാ സാമ്രാജ്യത്തിൻ്റെ ഒരു ഹെറിറ്റേജ് സ്വാധീനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ പിൽക്കാലത്ത് അറബികൾ സാമ്രാജ്യ നിർമ്മിച്ച വലിയ സാമ്രാജ്യമുണ്ട്. അത് ഏഷ്യയിലും ആഫ്രിക്കയിലൊക്കെ ഇട്ട് പടർന്നു കിടന്നു. അല്ലെങ്കിൽ നമ്മൾ ഈ അടുത്തിടെ കാലം നോക്കുവാണെങ്കിൽ ഒരു പത്തിരുന്നൂറ് കൊല്ലം മുമ്പ് ബ്രിട്ടീഷ് സാമ്രാജ്യം. അപ്പോൾ അതിൻ്റെ വ്യാപ്തി നമുക്കറിയാം, അതിൻ്റെ സാംസ്കാരികപരവും സാമ്പത്തികപരവുമായ ഒരു സ്വാധീനം നമുക്കറിയാം. ഇനി നിങ്ങൾക്ക് മനസ്സിലാവാൻ ഏറ്റവും റീസെൻ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അമേരിക്കയുടെ അവസ്ഥ. അപ്പോൾ അമേരിക്ക എത്രയധികം ശക്തമാണ് രാഷ്ട്രീയപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, സൈനികപരമായിട്ട്, സാംസ്കാരികപരമായിട്ട് എന്ന് നമ്മൾ പല വീഡിയോകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ശക്തികളെയാണ് നമ്മൾ ഗ്രേറ്റ് പവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ പല രാജ്യങ്ങളും ഗ്രേറ്റ് പവർ ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഇപ്പോഴത്തെ ചൈന, അല്ലെങ്കിൽ വീണ്ടും ഉയർന്നു വരാൻ ശ്രമിക്കുന്ന റഷ്യ. അപ്പോൾ നമ്മളിനി സംസാരിക്കാൻ പോകുന്നത് തുർക്കിക്ക് എന്ന് പറഞ്ഞ ജനതയെ പറ്റിയാണ്. അപ്പോൾ ഈ ജനതയെ പറ്റി നമ്മൾ പറയുവാണെങ്കിൽ ഇവർക്ക് ഏകദേശം നാലായിരത്തോളം കൊല്ലമുള്ള ഒരു വലിയ ചരിത്രമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഏഷ്യയുടെ മാപ്പ് നോക്കുവാണെങ്കിൽ മധ്യേഷ്യയുടെ ഭാഗമുണ്ട്, നമ്മുടെ സൈബീരിയ, അതുപോലെ മധ്യേഷ്യ. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ പൊതുവെ മഞ്ഞും അതുപോലെ തന്നെ പുൽമേടുകളൊക്കെ ഉള്ള ഏരിയയാണ്. അതിനെയാണ് നമ്മൾ സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ താമസിച്ചിരുന്ന ഒരു വിഭാഗം ജനതയാണ് തുർക്കുകൾ. അപ്പോൾ ഞാൻ പറഞ്ഞു അവർക്ക് നാലായിരം അയ്യായിരം കൊല്ലത്തെ പഴക്കമുണ്ട്. അപ്പോൾ അവർ പല ഗോത്രങ്ങളായിട്ടും ഉപഗോത്രങ്ങളൊക്കെ ആയിട്ടാണ് താമസിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പെ അല്ലെങ്കിൽ പുൽമേടുകളുടെ ഭൂമിശാസ്ത്രം നോക്കിയാൽ മനസ്സിലാവും അവിടെ കൃഷി കാര്യമായിട്ട് വി വിജയിക്കില്ല, കാരണം കൃഷി അത്ര പോസിബിൾ അല്ല. അപ്പോൾ അവരവിടെ ഈ കുതിരയൊക്കെ മേയിച്ചാണ് ഇരുന്നത്. അപ്പോൾ കുതിര അവരുടെ ജീവിതത്തിൻ്റെ പ്രധാന ഘടകമാണ്. ഇപ്പോൾ കുതിരയുടെ പാല്, കുതിരയുടെ മാംസം.
അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ അവർ നന്നായിട്ട് കുതിര ഓടിക്കും. അപ്പോൾ ഒരു പത്തിരണ്ടായിരം കൊല്ലം മുമ്പ് നന്നായിട്ട് കുതിര ഓടിക്കുന്നവർ നല്ല പോരാളികളായിരിക്കും. അപ്പോൾ നല്ല ഈ കുതിരപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്യുന്നതിൽ മിടുക്കന്മാരായിരുന്നു ഈ തുർക്കിക് ജനത. അപ്പോൾ അവർ കുതിരപ്പുറത്ത് വാളും അമ്പൊക്കെ ഉപയോഗിച്ച് വലിയ വലിയ യുദ്ധങ്ങളൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ നോക്കുവാണെങ്കിൽ പല സാമ്രാജ്യങ്ങളുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും ഇവർ കാരണമാകും. അപ്പോൾ ഈ തുർക്കിക് ജനത പ്രധാനമായിട്ടും ചെറിയ രീതി ചെറിയ രീതി കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു. കൃഷി, കാലി വളർത്തൽ, ചെറിയ രീതിയിലുള്ള വ്യാപാരം. അവർ ബേസിക് ബേസിക്കലി അവർ നൊമാഡുകളാണ്, അല്ലെങ്കിൽ അവർ പല ദേശങ്ങൾ സഞ്ചരിക്കുന്നവരായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ നാലായിരം കൊല്ലം മുമ്പ് ഈ തുർക്കിക് ജനത പയ്യെ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇവർ കുറേ പേര് യൂറോപ്പിലേക്ക് കുടിയേറും, കുറേ പേര് ഇപ്പോഴത്തെ തുർക്കിയുടെ ഭാഗത്തിലേക്ക് വരും, കുറേ പേര് അഫ്ഗാനിസ്ഥാനിലേക്കും ഇന്ത്യയിലോട്ടൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ തുർക്കിക് ജനത പല ഭാഗത്തേക്ക് അവർ നീങ്ങാൻ തുടങ്ങി. ചിലപ്പോൾ അതൊരു കുടിയേറ്റമായിരിക്കാം, ചിലപ്പോൾ അതൊരു യുദ്ധം അല്ലെങ്കിൽ ആക്രമണം ചേർന്നതായിരിക്കാം. അങ്ങനെ തുർക്കിക് ജനത ലോക രാഷ്ട്രീയത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്നുണ്ട് അന്ന്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പിൽക്കാലത്ത് ഇവർ വലിയ വലിയ സാമ്രാജ്യങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ സാമ്രാജ്യങ്ങളുടെ സ്ഥാപനത്തിന് വലിയ എന്താ പറയുക നാശനഷ്ടമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇവരുടെ സൈന്യങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തും ഭയങ്കര നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വളരെ ക്രൂരതകൾ കാണിച്ചിട്ടുണ്ട്. എന്നാൽ വലിയ വലിയ നാഗരികതകൾ പണിതിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ചില തുർക്കിക് ജനതയിൽ നിന്ന് വന്ന ചില പ്രധാനപ്പെട്ട ഒരു എന്താ പറയണേ പോരാളികളെ പറ്റി പറയാം. ഉദാഹരണം, ഒരു കാലത്ത് നമ്മുടെ യൂറോപ്പ് ആക്രമിച്ച ഹൂണന്മാരെന്ന് പറയും. അവരുടെ നേതാവാണ് ആറ്റില. അവർ ഭയങ്കര പോരാളികളായിരുന്നു. അത് തുർക്കി ജനതയെന്ന് വരുന്നതാണ്. അല്ലെങ്കിൽ ഒരു കാലത്ത് ലോകം കീഴടക്കിയ തിമൂർ എന്ന് പറഞ്ഞൊരു പോരാളിയുണ്ട്. ഒരു വലിയ സാമ്രാജ്യം സ്ഥാപിച്ചതാണ്, വളരെ ക്രൂരനാണ്, ശത്രുക്കളുടെ തല വെട്ടി ആ വെട്ടിയ തലകൾ കൊണ്ട് പിരമിഡ് ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ ഈ തിമൂറിൻ്റെ സാമ്രാജ്യം വളരെ വലുതായിരുന്നു. തിമൂർ തുർക്കി കണക്ഷനുള്ള ആളായിരുന്നു. ഇപ്പം നമുക്കറിയാവുന്ന ഒരു തുർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ച ബാബറുണ്ട്. അപ്പം ബാബർ മധ്യേഷ്യ എന്ന് വരുന്നത്, ബാബർക്കും തുർക്കി കണക്ഷനുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഈ തുർക്കിക് വംശജരെന്ന് പറഞ്ഞാൽ വളരെ നല്ല പോരാളികളാണ്. അവരിൽ വളരെ മിടുക്കന്മാരായ ഭരണാധികാരികളും സൈനിക നേതാക്കളും എല്ലാം ഉണ്ട്. അവർ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക്, ഇപ്പോൾ യൂറോപ്പിലേക്ക്, പശ്ചിമേഷ്യയിലേക്ക്, മധ്യേഷ്യയിലേക്ക്, ദക്ഷിണേഷ്യയിലേക്ക്, ഈവൻ ചൈനയുടെ ഭാഗങ്ങളിലേക്ക് ഒക്കെ അവർ പടയോട്ടം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മുൻ ഒരു എഴുന്നൂറ് കൊല്ലം മുമ്പ് ഏഷ്യയും യൂറോപ്പും സഞ്ചരിച്ച ഒരു വലിയ സഞ്ചാരിയാണ് മാർക്കോ പോളോ. അപ്പോൾ അന്നത്തെ കാലത്ത് അദ്ദേഹം പറയുന്നുണ്ട് ഈ മധ്യേഷ്യ എന്ന് പറഞ്ഞൊരു വലിയ തുർക്കി ഏരിയയാണ്. അപ്പോൾ തുർക്കിക് ജനത താമസിക്കുന്നതുകൊണ്ടാണ് അതിനെ ഒരു തുർക്കിക് ഏരിയ എന്ന് പറഞ്ഞത്. ഇനി ഇവരുടെ ഒരു സംസ്കാരം നമ്മൾ നോക്കുവാണെങ്കിൽ ഇവർ പണ്ട് കാലത്ത് ഇവർക്ക് ഇവരുടേതായ മതം ഉണ്ടായിരുന്നു. ഇവർ ആകാശത്തെ ആരാധിച്ചിരുന്നവരാണ്. അപ്പോൾ അവരുടെ ദേവനെയാണ് തെങ്ക്രി എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അവരൊരു പ്രകൃതി ആരാധകരായിരുന്നു, മന്ത്രവാദമൊക്കെയുള്ള ടൈപ്പ് ആരാധകരായിരുന്നു, മൃഗബലിയും എല്ലാമുണ്ട്.
അപ്പോൾ നമ്മളൊരു ഏഴാം നൂറ്റാണ്ട്, എട്ടാം നൂറ്റാണ്ട്, ഒമ്പതാം നൂറ്റാണ്ടൊക്കെ നോക്കുമ്പോൾ ഈ തുർക്കിക് സൈനികരെ ഈ അന്നത്തെ മുസ്ലിങ്ങൾ, അന്നത്തെ അറബികൾ പിടിച്ചുകൊണ്ടുപോയി അടിമകളായിട്ട്. അങ്ങനെ അറബികളുടെ കീഴിൽ ഇവർ പയ്യെ പയ്യെ മുസ്ലിങ്ങളാവാൻ തുടങ്ങി. അപ്പോൾ മനസ്സിലാക്കുക, തുർക്കിക് ജനതയ്ക്ക് അവർ ഇന്നറിയപ്പെടുന്നത് മുസ്ലിങ്ങളായിട്ടാണ്. പക്ഷെ അവർക്ക് ഇസ്ലാമിന് മുമ്പും അവർക്ക് വ്യക്തമായൊരു ചരിത്രമുണ്ട് അവർക്ക്. അപ്പോൾ തുർക്കിക് ജനതയുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുവാണെങ്കിൽ അവർക്ക് ഭയങ്കര കൾച്ചറൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. അതായത് അവരുടെ ഇസ്ലാം ഇസ്ലാമിന് മുമ്പുള്ള പല കൾച്ചറൽ റൂട്ട്സും അവരിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പിൽക്കാലത്ത് തുർക്കിക് ജനത ഒരു വലിയ സാമ്രാജ്യം സ്ഥാപിച്ചാണ് നമ്മുടെ ഓട്ടമൻ സാമ്രാജ്യം. അപ്പോൾ ഓട്ടമൻ സാമ്രാജ്യത്തിൻ്റെ ചരിത്രം പഠിക്കുന്ന ആർക്കും അറിയാം. ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് പൊതുവെ നിഷിദ്ധമാണ് മദ്യം. പക്ഷേ ഓട്ടമൻ സുൽത്താൻമാരും പ്രഭുക്കന്മാരൊക്കെ മദ്യം നന്നായിട്ട് കൺസ്യൂം ചെയ്തിരുന്നു. കാരണം തുർക്കിക് പാരമ്പര്യമാണ് മദ്യം. അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്ലാമിൽ ഒരു പക്ഷേ ഈ സ്വവർഗരതിയൊക്കെ വളരെ നിഷേധിക്കപ്പെട്ട ഒന്നാണ്, അല്ലെങ്കിൽ വിരുദ്ധമാണ്, മതവിരുദ്ധമാണ്. പക്ഷേ അന്നത്തെ ഒട്ടോമൻ മിനിയേച്ചറുകളിലും കാരിക്കേച്ചറുകളിലും കാണുന്നുണ്ട് ഒട്ടോമൻ സമൂഹത്തിലൊക്കെ ഒരു സ്വവർഗരതിയൊക്കെ അവർ ടോളറേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ അവരൊരു കൾച്ചറൽ എക്സെൻട്രിസിറ്റീസ് ആണ് ഈ തുർക്കിക് ജനതയുടെ. അപ്പോൾ എനിവേ നമ്മൾ പറഞ്ഞു, എട്ടാം നൂറ്റാണ്ടോടുകൂടി ഇവർ ഇസ്ലാം മതം സ്വീകരിക്കുന്നു. അവർ അന്നത്തെ അറബ് സാമ്രാജ്യത്തിലെത്തുന്നു. പയ്യെ പയ്യെ അവർ അറബികളെ തോൽപ്പിച്ച് ഭരണാധികാരികളാവുന്നു. അങ്ങനെ പല മുസ്ലിം രാഷ്ട്രങ്ങളും അല്ലെങ്കിൽ മുസ്ലിം സാമ്രാജ്യങ്ങളും ഇവർ സ്ഥാപിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ നമ്മുടെ മധ്യേഷ്യ ഒക്കെ ഭാഗത്ത് തുർക്കികളുടെ ഭരണത്തിലേക്ക് വരുവാണ്. അപ്പോഴാണ് മനസ്സിലാക്കേണ്ടത് ഈ തുർക്കിക് ജനത വളരെ വലിയ പോരാളികളാണ്. അപ്പോൾ ഇസ്ലാമിലേക്ക് മതം മാറിയ ശേഷം അവർക്ക് ആ പോരാട്ട വീര്യം വർദ്ധിച്ചു. അപ്പോൾ അവർ ചുറ്റുമുള്ള ബുദ്ധന്മാരെയും അതുപോലെ ക്രിസ്ത്യാനികളെയൊക്കെ കീഴടക്കാൻ പുറപ്പെട്ടു. അപ്പോൾ അങ്ങനെ പൊരുതുന്ന പോരാളികളാണ് ഇസ്ലാമിക ഇതിൽ ഖാസികൾ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ മധ്യേഷ്യയിലെ പല ബുദ്ധരാഷ്ട്രങ്ങളും അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ തുർക്കിയിലൊക്കെയുള്ള ഗ്രീക്ക്, അതുപോലെ അർമേനിയക്കാർ, ഇങ്ങനെയുള്ള ക്രിസ്ത്യൻ സാമ്രാജ്യങ്ങളൊക്കെ തകർത്ത് തുർക്കികൾ മുന്നേറുവാണ്. അങ്ങനെ തുർക്കികളുടെ ഒരു സാമ്രാജ്യം നമ്മുടെ ഇന്നത്തെ തുർക്കിയുടെ അനാത്തോളിയയിലേക്ക് ഏകദേശം ഒരായിരം കൊല്ലം മുമ്പ് വരുവാണ്. അങ്ങനെ തുർക്കികൾ യൂറോപ്പിലേക്കും വരുവാണ്. നമ്മുടെ ബൾഗേറിയ, സെർബിയ, അങ്ങനെ തുർക്കികളുടെ ഒരു വ്യാപനം നമ്മുടെ യൂറോപ്പിൻ്റെ മധ്യത്തിലേക്ക്, ഹംഗറിയിലേക്ക് വരെ വരാറുണ്ട്. അങ്ങനെ തുർക്കികൾ സ്ഥാപിച്ചൊരു വലിയ സാമ്രാജ്യമാണ് ഓട്ടമൻ സാമ്രാജ്യം. അപ്പോൾ പിൽക്കാലത്ത് വളരെ ലോകപ്രശസ്തമായ ഒരു സാമ്രാജ്യമാണ് ഓട്ടമൻ സാമ്രാജ്യം. അപ്പോൾ ഓട്ടമൻ സാമ്രാജ്യത്തെ പറ്റി നമ്മൾ ബേസിക് ആയിട്ടാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അന്ന് ഒസ്മാൻ എന്ന് പറഞ്ഞൊരു നേതാവ്, ഒരു ഗാസി, ഗാസി എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി പൊരുതുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹം സ്ഥാപിച്ച ഈ സാമ്രാജ്യം ഏകദേശം അറുന്നൂറ് കൊല്ലത്തോളം യൂറോപ്പിലെമ്പാടും പടർന്നു. അപ്പോൾ ആയിരത്തി അഞ്ഞൂറുകൾക്ക് ശേഷം ഈ സാമ്രാജ്യം യൂറോപ്പിലും ഏഷ്യയിലും ആഫ്രിക്കയിലൊക്കെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് മുസ്ലിങ്ങളുടെ മതനേതാവിയായി മാറും, അതായത് ഖലീഫയായി മാറും. അങ്ങനത്തെ ഒരു വലിയ സാമ്രാജ്യമായിരുന്നു. പക്ഷേ നമ്മൾ ഒട്ടമൻ സാമ്രാജ്യത്തെ പറ്റി വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കുക, അതൊരു തുർക്കിഷ് സാമ്രാജ്യമെന്ന് മാത്രം പറയാൻ പറ്റില്ല. കാരണം അവർ ശരിക്കും പറഞ്ഞ ഒരു റോമാ സാമ്രാജ്യം തന്നെ ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടൊരു എഫക്റ്റാണ്.
കാരണം അവർ ഭയങ്കര ഡൈവേഴ്സ് ആയിരുന്നു. അവിടെ തുർക്കികൾ ചെറിയൊരു വിഭാഗം മാത്രമായിരുന്നു. അവരുടെ ജനസംഖ്യയിൽ അറബികളുണ്ടായിരുന്നു, കുർദുകളുണ്ടായിരുന്നു, ഇവരൊക്കെ മുസ്ലിങ്ങളാണ് മെജോറിറ്റി. അതുപോലെ ഗ്രീക്കുകാരുണ്ടായിരുന്നു, അർമേനിയക്കാരുണ്ടായിരുന്നു, ബൾഗേറിയക്കാർ, സെർബിയക്കാർ, ഇവർ പലതും ക്രിസ്ത്യാനികളാണ്. അപ്പോൾ അന്നത്തെ യൂറോപ്യൻ നിലവാരത്തിൽ വെച്ച്, അന്ന് യൂറോപ്പിൽ കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും തമ്മിൽ വെട്ടി തമ്മിൽ കണ്ടാൽ വെട്ടിക്കൊല്ലും. അതൊക്കെ വെച്ച് ഓട്ടോമൻ സാമ്രാജ്യത്തിൽ കുറേ കൂടെ ഭേദമായിരുന്നു. കാരണം ജൂതന്മാരെയൊക്കെ സംരക്ഷിച്ചിരുന്നു. അവിടെ ക്രിസ്ത്യൻസും ഉണ്ടായിരുന്നു, മുസ്ലിംസും ഉണ്ടായിരുന്നു. ഒരു വളരെ മൾട്ടി കൾച്ചറൽ എംപയർ ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം വലിയൊരു സാമ്രാജ്യമായിരുന്നു. അതുപോലെ നമ്മൾ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ സാംസ്കാരികമായ ഇൻഫ്ലുവൻസ് നോക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ യൂറോപ്പുമായിട്ടാണ് സാംസ്കാരിക ഇൻഫ്ലുവൻസ് ഉള്ളത്. അപ്പോൾ നമുക്ക് അവിടുത്തെ പെയിൻറ്റിങ്ങുകളിലൊക്കെ കാണാം, അതിൽ പല സുൽത്താൻമാരും തുർക്കികൾ തന്നെ ആയിരുന്നില്ല. ഈ തുർക്കി സുൽത്താൻമാർക്ക് അടിമ പെണ്ണുകളുണ്ടായിരുന്നു. അവർ കൂടുതലും പോളണ്ട്, റഷ്യ, ബൾഗേറിയ, ഗ്രീക്കുകാരികളൊക്കെ ആയിരുന്നു. അപ്പം പിൽക്കാലത്ത് വരുന്ന സുൽത്താൻമാരുടെ ഫേസ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, അവരുടെ ഒരു തുർക്കിക് പരമായ ഫേസൊക്കെ മാറി ഒരു യൂറോപ്യൻ ഫേസ് വരുന്ന നമുക്ക് കാണാം, മുടിയടക്കം. സിമിലർലി നമ്മൾ ഇന്ത്യയിലെ മുഗൾ സാമ്രാജ്യം നോക്കുകയാണെങ്കിൽ ബാബറുടെ ഫേസ് നിങ്ങൾ നോക്കുക, അത് കുറച്ചൊരു സെൻട്രൽ ഏഷ്യൻ ഫേസാണ്. പക്ഷെ പിന്നീട് അവരവിടെ ഇവിടുത്തെ ഈ രാജകുമാരിമാരെ, രജപുത്ര രാജകുമാരിമാരെ കെട്ടും. അങ്ങോട്ടൊരു അഞ്ചാറ് ജനറേഷൻ കഴിയുമ്പോൾ അവരുടെ തുർക്കി കണക്ഷൻ കുറഞ്ഞ് അവർ ഇന്ത്യക്കാരായി മാറും. ഇപ്പം നിങ്ങൾ ഔറംഗസീബിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ ജഹാംഗീറിൻ്റെ ഒക്കെ ഫേസ് നോക്കുക, അത് ഇന്ത്യൻ രാജാക്കന്മാരുടെ ഫേസാണ്. കാര്യം എന്താ, അവർ കണ്ടിന്യൂസ്ലി ഇവിടെ ഇന്റർമാരി ചെയ്യുവാണ്. അങ്ങനെ ഇവർ ചെന്ന ഏരിയകളിലൊക്കെ, ഇപ്പോൾ യൂറോപ്പ് ആവട്ടെ അല്ലെങ്കിൽ ഗ്രീസ് ആവട്ടെ അല്ലെങ്കിൽ ഇന്ത്യ ആവട്ടെ, ലോക്കൽ ജനങ്ങളൊക്കെ ഇട്ട് മിക്സായി. അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ഓട്ടോമൻ സാമ്രാജ്യം ഒരു വലിയ സാമ്രാജ്യമായിരുന്നു. ആയിരത്തി എഴുന്നൂറുകൾ വളരെ വളരെ ശക്തമായിരുന്നു. പക്ഷെ പിന്നീട് ഭയങ്കരധികം പിന്നോട്ട് പോകും, സാമ്പത്തികപരമായിട്ടും സാങ്കേതികപരമായിട്ടും. പിന്നീട് യൂറോപ്പിൽ ഉയർന്നു വരുന്ന വലിയൊരു സാമ്രാജ്യമാണ് റഷ്യ. അപ്പോൾ റഷ്യ ഒരു ആയിരത്തി എഴുന്നൂറുകളുടെ തുടക്കത്തിൽ മുന്നേറി തുടങ്ങും. അപ്പോൾ റഷ്യക്കാരാണ് ശരിക്കും ഓട്ടോമൻ സാമ്രാജ്യത്തെ പയ്യെ പയ്യെ തീർക്കുന്നത്. അടുത്തൊരു നൂറ്റമ്പത് കൊല്ലം കൊണ്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഓട്ടോമൻ സാമ്രാജ്യം ക്ഷയിച്ച് ക്ഷയിച്ച് പോവും. യൂറോപ്പിൻ്റെ നിയന്ത്രണം പോവും, നമ്മുടെ അസർബൈജാൻ, ജോർജിയ, അർമേനിയ ഭാഗത്തിൻ്റെയൊക്കെ നിയന്ത്രണം പോവും. അങ്ങനെ ഓട്ടോമൻ സാമ്രാജ്യം ചെറുതായി വരും. അങ്ങനെ ഓട്ടോമൻ സാമ്രാജ്യം വളരെയധികം വീക്കാവും. ഒരു ഘട്ടത്തിൽ യൂറോപ്യന്മാർക്ക് ഭീഷണിയായിരുന്ന സാമ്രാജ്യം പിൽക്കാലത്തൊരു ദുർബല സാമ്രാജ്യമായിരിക്കും. സാമ്പത്തികപരമായി പിന്നോട്ടായിരിക്കും, സാങ്കേതിക വിദ്യയൊക്കെ പിന്നോട്ടായിരിക്കും, സാമൂഹ്യപരമായിട്ട് വളരെ യാഥാസ്ഥിതികരായിരിക്കും. അങ്ങനെ ഏത് സമയവും തകരാവുന്നൊരവസ്ഥയിലായിരിക്കും. അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലുകൾക്ക് ശേഷം ലോകമഹായുദ്ധം വരുവാണ്. അപ്പോൾ ഓട്ടോമൻ സാമ്രാജ്യ യുദ്ധത്തിൽ ചേരുവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻറ്റ് ഒരു മാരത്തോൺ ഓടണ പോലെയാണ്, ആകപ്പാടെ തകരായിരിക്കുവാണ്, അത് അവസാനം തകരുവാണ്. അപ്പോൾ നാല് കൊല്ലത്തെ യുദ്ധം കഴിഞ്ഞ് നമ്മൾ നോക്കുവാണെങ്കിൽ ഓട്ടോമൻ സാമ്രാജ്യം പൂർണ്ണമായിട്ട് തകരുവാണ്. അറബ് പ്രദേശങ്ങളൊക്കെ പോവുകയാണ്.
അങ്ങനെ ഭയങ്കര പ്രശ്നം വരുവാണ്. ഒരു ഘട്ടത്തിൽ ഓട്ടോമൻ രാജാക്കന്മാരുടെ ഏറ്റവും വലിയ സുഹൃത്തുക്കളായിരുന്നു അർമേനിയൻ ക്രിസ്ത്യാനികൾ. അവർ ഒന്നിച്ച് ജീവിക്കുന്നവരും ഒന്നിച്ച് പൊരുതുന്നവരൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ അർമേനിയക്കാർ ഓട്ടോമൻ സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട റോളൊക്കെ വഹിക്കുന്നവരായിരുന്നു. കച്ചവടക്കാരും മന്ത്രിമാരൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് തുർക്കികൾ അർമേനിയക്കാർക്കെതിരെ തിരിയും, ഭയങ്കര പ്രശ്നങ്ങൾ വരും. അങ്ങനെയാണ് അർമേനിയൻ ജനോസൈഡൊക്കെ നടക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് വേൾഡ് വാർ കഴിയുമ്പോഴേക്കും തുർക്കി തോക്കുവാണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നീട് തുർക്കിയിലൊരു ദേശീയ മുന്നേറ്റം വരും. അത് നയിക്കുന്ന ആളാണ് മുസ്തഫ കമാൽ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് തുർക്കി എന്ന് പറഞ്ഞ പുതിയ രാജ്യം ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൽ പറഞ്ഞത് ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ അറുന്നൂറ് കൊല്ലത്തെ ചരിത്രം ഏറ്റവും ക്രിസ്പായിട്ടാണ്. അപ്പോൾ അങ്ങനെ തുർക്കി ഒരു പുതിയ രാജ്യമായി. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ആയിരം കൊല്ലം മുമ്പ് ഈ തുർക്കികൾ വന്ന് എവിടെ നിന്നാണ്? മധ്യേഷ്യ എന്നാണ്. അതിനാണ് തുർക്കിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആയിരത്തി എണ്ണൂറുകളിൽ നമ്മൾ നോക്കുവാണെങ്കിൽ റഷ്യക്കാർ മധ്യേഷ്യ പിടിക്കും. നമ്മുടെ ഇപ്പോഴത്തെ കസാക്കിസ്ഥാൻ്റെയും കിർഗിസ്ഥാൻ്റെയും തുർക്ക്മെനിസ്ഥാൻ്റെയൊക്കെ ഭാഗം പിടിക്കും. അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ മധ്യേഷ്യ, നമ്മുടെ കസാക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, തജിക്കിസ്ഥാൻ ആ ഭാഗമൊക്കെ സോവിയറ്റ് യൂണിയൻ്റെ കീഴിലായിരിക്കും. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ തുർക്കിസ്ഥാൻ എന്നൊരു പ്രദേശമാണ്. അപ്പോൾ റഷ്യക്കാർ അവിടുത്തെ ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് പല രാജ്യങ്ങളും വരയ്ക്കും. കസാക്കുകൾക്ക് ഭൂരിപക്ഷമുള്ള കസാക്കിസ്ഥാൻ, തുർക്ക്മെന് ഭൂരിപക്ഷമുള്ള തുർമക്കിസ് തുർക്ക്മെനിസ്ഥാൻ, തജിക്കിന് ഭൂരിപക്ഷമുള്ള തജിക്കിസ്ഥാൻ, ഉസ്ബെക്കുകൾക്ക് ഭൂരിപക്ഷമുള്ള ഉസ്ബെക്കിസ്ഥാൻ. അങ്ങനെ അഞ്ച് സോവിയറ്റ് റിപ്പബ്ലിക്കുകളായി മാറും. അവിടെ സോവിയറ്റ് യൂണിയൻ്റെ സ്വാധീനമായിരിക്കും പിന്നെയുള്ള എഴുപത് കൊല്ലം. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ മതപരമായിട്ട് വളരെ അടിച്ചമർത്തലൊക്കെ ഉണ്ടാവും. അവിടുത്തെ ഇസ്ലാമിനെ ശരിക്കും സോവിയറ്റ് കമ്മ്യൂണിസ്റ്റുകൾ അടിച്ചമർത്തും. അവിടുത്തെ ഭാഷയൊക്കെ, അവർക്ക് ഭാഷയുടെ ലിപി റഷ്യൻ ഭാഷയുടെ ലിപിയാണ്, സിറിലിക് ലിപി എന്ന് പറയും. അവിടെ വിദ്യാ റഷ്യ കുറേ നല്ല കാര്യം ചെയ്യും. അവിടെ വിദ്യാഭ്യാസമൊക്കെ വരും, സ്ത്രീകൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസമൊക്കെ വരും, അവിടെ റോഡും റെയിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും, പല വ്യവസായങ്ങളും വരും. അങ്ങനെ റഷ്യയുടെ സംസ്കാരം വളരെയധികം ഈ മധ്യേഷ്യനെ സ്വാധീനിക്കും. അപ്പോൾ അവർക്ക് റഷ്യയായിട്ടായിരിക്കും കൂടുതൽ അടുപ്പം. അപ്പോൾ ഇവർ പലരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളാവും. ഇവരുടെ പല പല റിസോഴ്സുകൾ, ഇപ്പോൾ യുറേനിയം അല്ലെങ്കിൽ കോട്ടൺ, ഇതെല്ലാം റഷ്യയിൽ ഉപയോഗിക്കും. അങ്ങനെ പൂർണ്ണമായും റഷ്യയുടെ ഒരു ബാക്ക് യാർഡായിരിക്കും പിന്നെയുള്ള എഴുപത് കൊല്ലം ഈ സെൻട്രൽ ഏഷ്യ. ഇനി നമ്മൾ തുർക്കിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ആധുനിക തുർക്കി സ്ഥാപിക്കും. അപ്പോൾ പഴയ പോലത്തെ ഒരു സാമ്രാജ്യമല്ല, അവിടെ പൊറ്റ വംശജരെ അവിടെ പ്രോത്സാഹിപ്പിക്കുന്നുള്ളൂ, തുർക്കിഷ് വംശജർ. അങ്ങനെ മുസ്തഫ കമാൽ അത്താതുർക്ക് എന്ന് പറഞ്ഞ വ്യക്തിയുടെ കീഴിൽ തുർക്കിയിൽ ഭയങ്കര മാറ്റങ്ങൾ വരും. അദ്ദേഹം പേഴ്സണലി ഒരു മതവിരുദ്ധനായിരിക്കും. അങ്ങനെ തുർക്കിഷ് ഭാഷയ്ക്ക് യൂറോപ്യൻ ലിപി കൊടുക്കും, ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കും, സ്ത്രീകൾക്കൊക്കെ വളരെ സ്വാധീനം കൊടുക്കും. സ്ത്രീകൾ പാർലമെൻറ്റിലോട്ടൊക്കെ എലക്ട് ആവുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യം തുർക്കിയായിരിക്കും. വ്യവസായവും സാമ്പത്തിക വ്യവസ്ഥയൊക്കെ മെച്ചപ്പെടും. തുർക്കിക്കാരുടെ ഡ്രസ്സൊക്കെ വെസ്റ്റേൺ മോഡലാക്കും. ഹിജാബ് അടക്കമുള്ള ഡ്രസ്സുകൾ മുസ്തഫ കമാൽ നിരോധിക്കും. അതുപോലെ തുർക്കി ഒരു വെസ്റ്റേൺ ടൈപ്പ് രാജ്യമൊക്കെ എടുക്കും.
അപ്പോൾ അന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നെ രണ്ടാം ലോക മഹായുദ്ധം വരും. തുർക്കിക്ക് അന്ന് റഷ്യനെ ഭയങ്കര ഭയമാണ്. അങ്ങനെ തുർക്കി ഒരു വെസ്റ്റുമായിട്ട് ക്ലോസ് ആയിരിക്കും, നാറ്റോ മെമ്പറൊക്കെ ആയിരിക്കും. അങ്ങനെ പിന്നെയുള്ളൊരു എഴുപത് കൊല്ലം കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം ഇപ്പം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലേക്ക് എത്തുവാണ്. അപ്പം ഇപ്പോഴാണ് ലോകത്തിൽ വലിയൊരു സംഭവം നടക്കുന്നത്, സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച. അങ്ങനെ സോവിയറ്റ് യൂണിയൻ തകരുന്നതോടുകൂടി ഈ മധ്യേഷ്യ വീണ്ടും സ്വതന്ത്രവുമാണ്. അങ്ങനെ കസാക്കിസ്ഥാനും തുർക്ക്മെനിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും തജിക്കിസ്ഥാനും കിർഗിസ്ഥാനും എല്ലാം സ്വതന്ത്ര രാജ്യവുമാണ്. അപ്പോൾ ആ സമയത്ത് തുർക്കി അവരുടെ സാമ്പത്തികപരമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അവരുടെ സമ്പത്ത് മുന്നേറുന്നുണ്ട്, അവർക്ക് കുറച്ചും കൂടെ സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മധ്യേഷ്യയിലെ സ്ഥാനുകളെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക, അവർ തുർക്കികളുടെ ഒരു എന്താ പറയണേ ചേട്ടന്മാരുടെ അല്ലെങ്കിൽ അനിയന്മാരുടെ സ്റ്റാറ്റസാണ്. അതായത് അവരൊക്കെ തുർക്കിക് വംശജരാണ്. അപ്പോൾ ഭാഷ, ഇവരുടെയൊക്കെ ഭാഷ തുർക്കിഷ് ഭാഷയായിട്ട് ബന്ധമുണ്ട്. ഇവരെല്ലാം പണ്ട് ഒരേ ജനതയായിരുന്നു. മധ്യേഷ്യയിൽ നിന്നാണ് തുർക്കികൾ യൂറോപ്പിലേക്ക് വന്നത്. അതുപോലെ മതപരമായിട്ട് മെജോറിറ്റി സുന്നി മുസ്ലിങ്ങളാണ്, അവർ ഒരേ ഓറിയന്റേഷൻ ഫോളോ ചെയ്യുന്നവരാണ്. സാംസ്കാരികപരമായിട്ട് ഭയങ്കര അടുപ്പമുണ്ട്. അങ്ങനെ തുർക്കി സെൻട്രൽ ഏഷ്യയിലേക്ക് ആക്റ്റീവ് ആവുകയാണ്. തുർക്കിയുടെ വിദേശ നയം സെൻട്രൽ ഏഷ്യയിലേക്ക് ആക്റ്റീവ് ആവുകയാണ്. ഇനി സെൻട്രൽ ഏഷ്യ നോക്കുവാണെങ്കിൽ പിൽക്കാലത്ത് കുറച്ചു കാലം ഏകാധിപത്യമായിരിക്കും. ധാരാളം വിഭവങ്ങളുണ്ട്, പെട്രോള്, ഗ്യാസ്, യുറേനിയം. പക്ഷെ ഭയങ്കര ദാരിദ്ര്യമുണ്ട്. അപ്പം അവർക്ക് തുർക്കിയുടെ ബിസിനസ്സുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ തുർക്കിക് കൺട്രികളെന്ന് പറയും. തുർക്കിയുമായിട്ട് സാംസ്കാരികപരമായിട്ടും മതപരമായിട്ടൊക്കെ സാമ്യമുള്ള രാജ്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഒന്ന് അസർബൈജാൻ, നമുക്ക് മാപ്പിൽ കാണാം, തുർക്ക്മെനിസ്ഥാൻ, കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ. അപ്പം ഇതിൽ തജിക്കിസ്ഥാൻ ഒഴികെ, തജിക്കിസ്ഥാന് ഇറാനുമായിട്ടാണ് കൂടുതൽ കണക്ഷൻ. ബാക്കിയുള്ള നാല് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളും ആരുമായിട്ട് ക്ലോസ് ആണ്? തുർക്കിയായിട്ട് ക്ലോസ് ആണ്. അപ്പോൾ അവരുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ സാംസ്കാരിക ബന്ധമാണ്. അവർ പണ്ടൊരു ജനതയായിരുന്നു. അപ്പോൾ അവർക്ക് മൂവായിരം നാലായിരം കൊല്ലത്തൊരു സിമിലാരിറ്റി ഉണ്ട്. അവർക്ക് രാഷ്ട്രീയപരമായ, ഭാഷാപരമായ, മതപരമായ ഒക്കെ ബോൺസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ രാജ്യങ്ങൾ വിലയിരുത്തുവാണെങ്കിൽ ഇപ്പോൾ തുർക്കിയുടെ അടുത്ത് തന്നെയുള്ള രാജ്യമാണ് അസർബൈജാൻ. അപ്പോൾ അസർബൈജാനും തുർക്കിയും വളരെ ക്ലോസ് ആണ്. അസർബൈജാനിൽ ഏകദേശം ഒരു കോടി ജനസംഖ്യയുണ്ട്. അവർ അസേരികൾ എന്ന് പറയും. അസർബൈജാൻ ഭാഷയാണ് അവർ ഉപയോഗിക്കുന്നത്. അത് എണ്ണ കൊണ്ട് സമ്പന്നമാണ്. പിന്നെ വേറൊരു രാജ്യമുണ്ട് തുർക്ക്മെനിസ്ഥാൻ, നമുക്ക് കാണാം. അത് അറുപത്തഞ്ച് ലക്ഷത്തോളം ജനങ്ങളുണ്ട്. അവിടുത്തെ ജനങ്ങളെയാണ് തുർക്ക്മെൻ എന്ന് പറയുന്നത്. അവരുപയോഗിക്കുന്ന തുർക്ക്മെൻ ഭാഷയാണ്. അവിടെ ധാരാളം ഓയിലും ഗ്യാസും ഉണ്ട്. പിന്നെ വേറൊന്ന് കസാക്കിസ്ഥാൻ. കസാക്കിസ്ഥാൻ വലിയ വലിയ രാജ്യമാണ്. രണ്ട് കോടിയോളം ജനസംഖ്യയുണ്ട്. അവിടെ ഒരു എഴുപത് എൺപത് ശതമാനം മുസ്ലിംസ് തന്നെയാണ്, കസാഖ് വംശജരാണ്. അവിടെ ഈ യുറേനിയം അടക്കമുള്ള മിനറൽസ് ഉണ്ട്. പിന്നെ ഉസ്ബെക്കിസ്ഥാൻ, അവിടെ ഏകദേശം മൂന്നര കോടി ജനങ്ങളുണ്ട്. അവർ ഉസ്ബെക്കുകളാണ് മെജോറിറ്റി. അവിടെയും യുറേനിയവും മിനറൽസും ഉണ്ട്.
പിന്നെ താരതമ്യേന ഒരു ദരിദ്ര രാജ്യമായ കിർഗിസ്ഥാൻ, അവിടെ ഏകദേശം എഴുപത് ലക്ഷം ജനങ്ങളുണ്ട്. അവർ കിർഗിസ് എന്ന് പറഞ്ഞൊരു വർഗ്ഗമാണ്. അവിടെ സ്വർണ്ണം അടക്കമുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈ അഞ്ച് രാജ്യങ്ങളും നമ്മൾ നോക്കുവാണെങ്കിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം തൊണ്ണൂറുകൾക്ക് ശേഷം ഇവരാദ്യം അംഗീകരിച്ച ആരാണ്? തുർക്കിയാണ്. അപ്പോൾ ഈ രാജ്യങ്ങൾക്ക് ധാരാളം വിഭവങ്ങളുണ്ട്. പക്ഷെ അവർക്ക് ജനാധിപത്യത്തിലൊരു ശക്തിയില്ല, അവർക്ക് സാമ്പത്തികപരമായിട്ട് വളരെ വീക്കാണ്, വളരെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ തുർക്കി പയ്യെ പയ്യെ ബന്ധങ്ങൾ സ്ഥാപിക്കുവാണ് ഈ ഈ അഞ്ച് രാജ്യങ്ങളായിട്ട്. അപ്പോൾ തുർക്കി ഔട്ട്റീച്ച് നടത്തുവാണ്. കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ട് തുർക്കി വളരെയധികം പുരോഗതി പ്രാപിച്ചു കഴിഞ്ഞു. ഇവിടെ തുർക്കിക്ക് ഇപ്പോൾ ഈ രാജ്യങ്ങൾ കേട്ട് പരസ്പരം നല്ല ബന്ധമാണ്. എല്ലായിടത്തും തുർക്കിഷ് എംബസികളുണ്ട്, തുർക്കിഷ് ഡിപ്ലോമാറ്റ്സ് ഉണ്ട്, ഇവരെല്ലാ ഇവർക്കെല്ലാവർക്കും തുർക്കിയിൽ എംബസികളുണ്ട്. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇവരുടെ വ്യാപാരം ഒരു കണക്കനുസരിച്ച് പന്ത്രണ്ട് ബില്യൺ യു എസ് ഡോളർ, ഏകദേശം ഒരു ലക്ഷം കോടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വ്യാപാരമാണ്, വളരെ കുറവായിരുന്നു അതിൽ നിന്നെത്തിയിരിക്കുന്നത്. ഏകദേശം തുർക്കിഷ് കമ്പനികളുടെ എൺപത്തയ്യായിരം കോടി അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ മൈനുകളിലായിരിക്കാം, ചിലപ്പോൾ എയർപോർട്ടോ അതുപോലെ റോഡോ പവർ പ്ലാന്റോ ഹോട്ടൽസോ അങ്ങനെ പല പല സംരംഭങ്ങളിൽ നാലായിരത്തോളം തുർക്കിഷ് കമ്പനികൾ സെൻട്രൽ ഏഷ്യയിലുണ്ട്. അപ്പോൾ അവർക്കൊരു വലിയ മാർക്കറ്റാണത്. അപ്പോൾ തുർക്കിഷ് കമ്പനികൾ അത്യാവശ്യം നല്ല പ്രൊഡക്ട്സൊക്കെയാണ് ഉണ്ടാക്കുന്നത്, നല്ല സർവീസുകളൊക്കെയാണ് ചെയ്യുന്നത്. തുർക്കി ഈ മെഷീൻസും ഇലക്ട്രോണിക്സും അടക്കം പലതും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. തുർക്കിഷ് കമ്പനികൾ ഖനനത്തിലും ടൂറിസത്തിലും പവർ പ്രൊഡക്ഷനിലും എല്ലാം സെൻട്രൽ ഏഷ്യയിൽ ആക്റ്റീവാണ്. ഇനി പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻ, ഇവിടുത്തെ ജനങ്ങൾക്ക് തുർക്കിയോടൊരു സോഫ്റ്റ് കോർണറുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, സാംസ്കാരികപരമായിട്ടൊരു തുർക്കുകളാണ്, മതപരമായിട്ട് സുന്നി മുസ്ലിങ്ങളാണ്. അപ്പോൾ ഒരു തുർക്കിഷ് പ്രോഗ്രാമൊക്കെ ആക്റ്റീവായിട്ട് കാണുന്നുണ്ട്. തുർക്കിയുടെ സഹായ ഏജൻസിയുണ്ട്, ടിക്ക എന്ന് പറയും. ഈ പല രാജ്യങ്ങളിലും പല പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തുർക്കി ആയിരക്കണക്കിന് സ്കോളർഷിപ്പ് കൊടുത്ത കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അവർ തുർക്കിയിൽ നല്ല യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് തുർക്കികൾ ഇവിടെ വന്ന് ടൂറിസ്റ്റിന് വരുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഇവിടുത്തെ ജനങ്ങൾ തുർക്കിയിലേക്ക് പോകുന്നുണ്ട് ചികിത്സയ്ക്കും ടൂറിസ്റ്റിനും. അങ്ങനെ പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻ, ജനകീയ ബന്ധങ്ങൾ വളരെ ശക്തമാണ്. ഇനി ഇത് പോരാഞ്ഞിട്ട് തുർക്കിഷ് പ്രോഗ്രാമുകൾ വളരെ ആക്റ്റീവാണ്. തുർക്കിഷ് സിനിമകളും സീരിയലുകളൊക്കെ ഇവിടുത്തെ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണാറുണ്ട്. അതുപോലെ ഇതല്ലാണ്ട് ഇവിടെ മുസ്ലിം ഭൂരിപക്ഷ ഏരിയയാണ്. ഇവിടെ എല്ലാം തുർക്കി ധാരാളം മോസ്കുകളൊക്കെ പണിത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തുർക്കിഷ് മതപരമായ ബോഡിയുടെ ആക്ടിവിറ്റി വളരെ കൂടുതലാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നല്ല പീപ്പിൾ ടു പീപ്പിൾ റിലേഷനാണ്. അപ്പോൾ ഇവിടെയുള്ള രാജ്യങ്ങൾക്ക് മെയിൻലി സഹായിക്കുന്ന ഒന്ന് റഷ്യയും ഒന്ന് ചൈനയാണ്. അപ്പോൾ അവർക്ക് പലർക്കും റഷ്യയുടെ ഒരു പേടിയുണ്ട്. അപ്പോൾ ചൈനയാണെങ്കിലും അവർക്ക് പേടിയുണ്ട്. മൂന്നാമതൊരു പാർട്ട്ണർ അവർ നോക്കുന്നുണ്ട്. അതിലവർ കാണുന്ന ഒരു പാർട്ട്ണർ തുർക്കിയാണ്. ഇനി ഡിഫൻസ് പരമായിട്ട് നോക്കുവാണെങ്കിൽ ഇവിടുത്തെ സൈന്യത്തെ എല്ലാം തുർക്കി ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, തുർക്കിഷ് ഡ്രോണുകൾ, അത് ബൈരക്താർ ആവട്ടെ, അക്കിൻസി ആവട്ടെ, അങ്ക ആവട്ടെ, ഇതിലെ പല രാജ്യങ്ങളും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തുർക്കിഷ് സൈനിക ഉദ്യോഗസ്ഥർ ഇവർക്കൊക്കെ വളരെ വ്യക്തമായ വളരെ നല്ല ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാ രീതിയിലും ബന്ധങ്ങൾ ശക്തമാണ്. ഇനി വേറെ ഒന്നാണ് കണക്ടിവിറ്റി. ഇപ്പോൾ തുർക്കിയുടെ മാപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, തുർക്കി എന്ന് പറഞ്ഞ ഒരു താക്കോൽ രാജ്യമാണ്. അതായത് ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് പോകണമെങ്കിൽ ഇമ്പോർട്ടൻ്റ് ഏത് രാജ്യമാണ്? തുർക്കിയാണ്. അതുപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ കരിങ്കടലിൽ നിന്ന് മെഡിറ്ററേനിയനിലേക്ക് പോകണമെങ്കിൽ അത് ആരുടെ അവിടെ കൂടെ പോകണം? തുർക്കി കൂടെ പോകണം. അപ്പം കരയാവട്ടെ കടലാവട്ടെ അവിടുത്തെ സ്വർണ്ണ താക്കോൽ ആരുടെ കയ്യിലാണ്? തുർക്കിയുടെ കയ്യിലാണ്. അപ്പം തുർക്കി കൂടെയാണ് പ്രധാനപ്പെട്ട വ്യാപാര കോറിഡോറുകൾ പോകുന്നത്. യൂറോപ്പിലേക്കുള്ള പല ഗ്യാസ് പൈപ്പ് ലൈനും പോകുന്ന എവിടെ കൂടെയാണ്? തുർക്കി കൂടെയാണ്. അപ്പം കണക്ടിവിറ്റിയിൽ ഈ ഏരിയ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മധ്യേഷ്യയുടെ ഗ്യാസും ഓയിലും എല്ലാം ഏഷ്യയുടെ ബാക്കി ഭാഗങ്ങളിലും യൂറോപ്പിലേക്കും വിൽക്കാൻ തുർക്കി വഴിയാണ് പോകേണ്ടത്. അങ്ങനെ കണക്ടിവിറ്റി പ്രൊജക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അമേരിക്കയായിട്ടും അല്ലെങ്കിൽ യൂറോപ്പായിട്ടും പ്രശ്നങ്ങളുള്ള രണ്ട് രാജ്യങ്ങളാണ്, ഒന്ന് റഷ്യ, ഒന്ന് ഇറാൻ. നമുക്ക് മാപ്പിൽ കാണാം. അപ്പോൾ ഈ റഷ്യനെയും ഇറാനെയും തൊടാണ്ട് ഒരു വ്യാപാര കോറിഡോർ വേണമെന്ന് അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും ആവശ്യമുണ്ട്. കാര്യം എന്താ? ലോകത്തിൻ്റെ ഫാക്ടറിയാണ് ചൈന. അപ്പോൾ ചൈനയിൽ നിന്നുള്ള പല ഗുഡ്സും ഈ യൂറോപ്പിലേക്കും ഒക്കെ വന്നം. അപ്പോൾ അത് എവിടെ കൂടെ വരാൻ പോകുന്നത്? ഈ മധ്യേഷ്യ കൂടെ വരാൻ പോകുന്നത്. ഈ കസാക്കിസ്ഥാനിൽ കൂടെയും തുർക്ക്മെനിസ്ഥാനിൽ കൂടെയൊക്കെ പോയി തുർക്കി കൂടെ എത്തും. അതിനാണ് മിഡിൽ കോറിഡോർ എന്ന് പറയുന്നത്. അതിന് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ ശക്തമായ സപ്പോർട്ടുണ്ട്. അവിടെ തുർക്കി അത് മുതലാക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ തുർക്കിക്ക് മധ്യേഷ്യയിലേക്ക് പോകാൻ തുർക്കിയുടെ മാപ്പ് നോക്കുക. തുർക്കിയുടെ അതിർത്തിയിൽ അസർബൈജാനാണ്, അർമേനിയ ഉണ്ട്, പിന്നെ കാസ്പിയൻ കടൽ കടന്ന സെൻട്രൽ ഏഷ്യയിലേക്ക് പോകാം. അപ്പോൾ ഒരു പത്തെഴുപത് കൊല്ലം അർമേനിയ ഒരു ബ്ലോക്കായിരുന്നു തുർക്കി അസർബൈജാൻ ബോർഡറിൽ. അപ്പോൾ അവിടുത്തെ വലിയൊരു ഭാഗം അർമേനിയക്കാരാണ് നിയന്ത്രിച്ചിരുന്നത്. അടുത്തിടെ ഒരു യുദ്ധം ഉണ്ടായി, അർമേനിയ അസർബൈജാൻ യുദ്ധം, നഗോർണോ കരാബാക്ക് എന്ന ഏരിയയിൽ. അതിൽ തുർക്കിയുടെ പൂർണ്ണ പിന്തുണയോടുകൂടി അസർബൈജാൻ ജയിച്ചു. വളരെ ക്രൂരമായ ഒരു എത്നിക് ക്ലെൻസിങ് നടന്നു. ഒരു ലക്ഷം അർമേനിയക്കാരെ പിടിച്ച് പുറത്താക്കുകയൊക്കെ ചെയ്തു. ഇപ്പം ആ റൂട്ടിൽ കൂടി തുർ തുർക്കി അസർബൈജാനും കണക്ട് ചെയ്യുവാണ്. അപ്പോൾ ഒരു കോറിഡോർ വരുന്നുണ്ട്, സാൻസഗൂർ കോറിഡോർ എന്ന് പറയും. അപ്പോൾ തുർക്കി എന്നുള്ള ചരക്കുകൾ റോഡും റെയിലും വഴി അസർബൈജാനിലേക്ക് പോവാം. അസർബൈജാനിൽ നിന്ന് പിന്നെ കപ്പൽ വഴിയും റോഡും റെയിലും വഴി എങ്ങോട്ട് പോവാം? ഈ മധ്യേഷ്യയിലേക്ക് പോവാം. അങ്ങനത്തെ വലിയൊരു പ്രൊജക്റ്റിൻ്റെ ഒരു ഉടമസ്ഥനാവാൻ പോവുകയാണ് തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ റഷ്യ, പുട്ടിൻ്റെ കീഴിൽ റഷ്യ അത്യാവശ്യം ശക്തമാണ്. എങ്കിലും ഉക്രൈനിലെ യുദ്ധത്തിന് ശേഷം റഷ്യ വളരെ ബിസിയാണ്. അപ്പോൾ റഷ്യക്ക് റഷ്യയുടേതായ പോരായ്മകളുണ്ട്. അപ്പോൾ റഷ്യയുടെ ഒരു സ്വാധീനം സെൻട്രൽ ഏഷ്യ കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോഴും റഷ്യയാണ് സെൻട്രൽ ഏഷ്യയിലെ ഏറ്റവും വലിയ പവർ. പക്ഷേ റഷ്യയുടെ സ്വാധീനം കുറയുന്നുണ്ട്, കാരണം റഷ്യ ഉക്രൈനിൽ ബിസിയാണ്. അപ്പോൾ ആ ഒരു സ്പേസ് വരുമ്പോൾ അവിടെ ആരാണ് അവിടെ ഒക്യുപ്പൈ ചെയ്യാൻ പോകുന്നത്? തുർക്കിയാണ്. അപ്പോൾ തുർക്കിക് ജനങ്ങളുള്ള രാജ്യങ്ങളൊക്കെ കൂട്ടി തുർക്കി പല സംഘടനയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പത്തിരുപത് കൊല്ലം മുമ്പേ തുർക്കിയിലെ നേതാക്കൾക്ക് വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. അതായത് ലോകത്തിലെ തുർക്കിക് ജനതയെ ഒന്നിപ്പിക്കുക, അതിനാണ് പാൻ തുർക്കിക് അംബീഷൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തുറാനിസ്റ്റ് എന്ന് പറയും ഈ ഒരു ഏരിയനെ, തുറാനിസ്റ്റ് ഏരിയ. അപ്പോൾ അവരുടെ നേതാക്കൾ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഈ നൂറ്റാണ്ട് ഒരു തുർക്കിഷ് സെഞ്ചുറി ആകും. അപ്പോൾ അവർ പറഞ്ഞ വേറൊരു സങ്കല്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ അഡ്രിയാറ്റിക് കടലുണ്ട് യൂറോപ്പ്, അത് തുടങ്ങി ചൈനയുടെ വാള് വരെ ഒരു വലിയ തുർക്കിഷ് സാമ്രാജ്യം.
അപ്പോൾ രാഷ്ട്രീയപരമായിട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഇവർ തമ്മിൽ നല്ല ബന്ധം വന്നുകൊണ്ടിരിക്കുവാണ്. സൈനികപരമായിട്ട് കൊളാബറേഷൻ കൂടുവാണ്, സാമ്പത്തികപരമായിട്ട് ബന്ധം കൂടുവാണ്, റോഡും റെയിലും എല്ലാം വരുവാണ്, പൈപ്പ് ലൈനൊക്കെ വരുവാണ്, ജനങ്ങൾ തമ്മിൽ കണക്ടിവിറ്റി വരുവാണ്. ചിലപ്പോൾ യൂറോപ്യൻ യൂണിയൻ പോലത്തെ ഒരു സെറ്റപ്പ് വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കാരണം അതിനുള്ള സാംസ്കാരികവും മതപരമായ ബേസും ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടി ഒരു സംഘടന തന്നെ ഉണ്ടായിട്ടുണ്ട്, ഓർഗനൈസേഷൻ ഓഫ് തുർക്കിക് സ്റ്റേറ്റ്സ്. അത് രണ്ടായിരത്തി ഒമ്പതിലാണ്. അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡിക്ലറേഷൻ വന്നു. അതിൽ അവരുടെ ഐക്യം കൂട്ടാനാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന്, ടൂറിസത്തിന്, ചികിത്സയ്ക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. തുർക്കിയുടെ ഒരു ഇമ്പാക്റ്റ് അവിടെയൊക്കെ ഉണ്ട്. ഇവിടുത്തെ കുട്ടികൾ തുർക്കിഷ് ഭാഷ പഠിക്കുന്നുണ്ട്, തുർക്കിയിലേക്കാണ് പഠനത്തിന് പോകുന്നത്. തുർക്കിയുടെ കമ്പനികൾ ഇപ്പോൾ കൂടുതൽ പ്രസൻ്റാണ്. അങ്ങനെ തുർക്കി വളരെ ആക്റ്റീവായിട്ട് റൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെയധികം പൊട്ടൻഷ്യൽ ഉള്ളൊരു റീജിയനാണ് ഈ പറയുന്ന ഈ തുർക്കിയുടെ സെൻട്രൽ ഏഷ്യൻ ഡ്രീംസ്. അപ്പോൾ ചില സമയത്ത് അത് വർദ്ധിക്കണവരെയുണ്ട്. അപ്പം അടുത്തിടെ എർദോഗൻ ഒരു തുർക്കിഷ് തീവ്ര നേതാവിനെ സന്ദർശിച്ചു. അപ്പോൾ അവരിറക്കിയൊരു മാപ്പ് വളരെ വിവാദമായി. അതനുസരിച്ച് റഷ്യയുടെ പല ഭാഗങ്ങളും പിടിച്ചെടുക്കാൻ വരെ ഒരു പദ്ധതി കാണിക്കുന്നുണ്ട്. കാരണം റഷ്യയിലും ഈ തുർക്കിക് ജനതയുണ്ട്. അപ്പോൾ അത് റഷ്യ ഭാവി പൊളിഞ്ഞു പോയാൽ, അത് അവരുടെ അസംഷനാണ്, അങ്ങനെ പൊളിഞ്ഞു പോയാൽ അത് പിടിച്ചെടുക്കാൻ പറ്റിയവർക്ക് പദ്ധതിയുണ്ട്. അങ്ങനത്തെ ഈ യുറേഷ്യയുടെ ഒരു വലിയ തുർക്കിക് സാമ്രാജ്യം സ്ഥാപിക്കാനാണ് തുർക്കി പ്ലാൻ ഇടുന്നത്. അത് ഒന്നോ രണ്ടോ വർഷം കൊണ്ടല്ല, ചിലപ്പോൾ ഒരു അമ്പത് നൂറ് കൊല്ലം കൊണ്ടായിരിക്കും ഇത് ശക്തമാവുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വളരെ പൊട്ടൻഷ്യൽ ഉള്ളൊരു സാമ്രാജ്യമായിരിക്കും അത്. ഇനി എന്താണ് ലിമിറ്റേഷൻ? സെൻട്രൽ ഏഷ്യയിൽ ഇപ്പോൾ ശക്തി റഷ്യയും ചൈനയാണ്. അവരങ്ങനെ അവരുടെ സ്പേസ് എളുപ്പം വിട്ടുകൊടുക്കാൻ ചാൻസ് ഇല്ല. പിന്നെ തുർക്കിയിലാണെങ്കിൽ സാമ്പത്തികപരമായിട്ട് പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എത്ര കാലം ഈ ഡ്രീംസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും, അത് വേറൊരു ക്വസ്റ്റ്യനാണ്. തുർക്കി വേറെ പല കോൺഫ്ലിക്റ്റുകളിലും ഇൻവോൾവ് ആണ്. അപ്പോൾ എല്ലാ സമയവും ശ്രദ്ധിക്കാൻ പറ്റണമെന്നില്ല. കൂടാതെ ഇവിടുത്തെ നേതാക്കൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ലിമിറ്റേഷൻ. ഇതൊക്കെ ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ ഇത് വളരെ പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്രൊജക്റ്റാണ്. ഒരു പക്ഷേ ഒരു സാമ്രാജ്യമായിട്ടല്ല, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനോ കോമൺവെൽത്തോ ഒക്കെ പോലെ വലിയൊരു സ്ട്രോങ് പൊളിറ്റിക്കൽ പവർ ആവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ തുർക്കിക്ക് കുറേ സുഹൃത്ത് രാഷ്ട്രങ്ങളെ കിട്ടും, വലിയൊരു മാർക്കറ്റും കിട്ടും, കണക്ടിവിറ്റിയുടെ ഒരു വലിയ അധിപനായി മാറും. അങ്ങനെ വന്നാൽ ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള കച്ചവടമൊക്കെ നിയന്ത്രിക്കാൻ തുർക്കിക്ക് വലിയ റോൾ വഹിക്കാൻ പറ്റും. അപ്പോൾ ഒരു തുർക്കിക് സാമ്രാജ്യം വരുമോ ഇല്ലയോ, അത് നമുക്ക് വന്ന് കണ്ട് കാണേണ്ടതാണ്. അപ്പോൾ ഇതാണ് ആ റീജിയൻ്റെ പൊട്ടൻഷ്യൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ സോഷ്യൽ സർക്കിൾസിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഷെയർ ചെയ്യുക.